അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ സാമ്പത്തിക നയങ്ങൾ ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വ്യാപാര അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യം വെച്ച് അദ്ദേഹം നടപ്പാക്കിയ താരിഫുകൾ ആഗോള വ്യാപാരത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 2025 ഏപ്രിൽ European Union ഉൽപ്പന്നങ്ങൾക്ക് 20% tariff ഏർപ്പെടുത്താൻ Trump നിർദ്ദേശിച്ചിരുന്നു. ചർച്ചകൾ പ്രതീക്ഷിച്ച വേഗതയിൽ മുന്നോട്ട് പോകാത്തതിനെ തുടർന്ന് ഈ നിരക്ക് 50% ഉയർത്തുമെന്ന് അദ്ദേഹം ഭീഷണിയും മുഴക്കി. ഒടുവിൽ 2025 ജൂലൈ 12-ന് 30% tariff European Union ഉൽപ്പന്നങ്ങൾക്ക് Trump പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ നീക്കം ഇരു മേഖലകളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ കാര്യമായി ഉലയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പുതിയ tariff നിലവിൽ വരുന്നതോടെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. French cheese, ഇറ്റാലിയൻ തുകൽ ഉൽപ്പന്നങ്ങൾ, German electronics, Spanish pharmaceuticals എന്നിവ ഉൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുമെന്നാണ് സൂചന. ഈ tariff പ്രഖ്യാപനത്തിന് ശേഷവും യൂറോപ്യൻ യൂണിയനിലെ 27 അംഗരാജ്യങ്ങളുടെ വ്യാപാര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന European Union Executive Commission Trump ഭരണകൂടവുമായി ഒരു കരാറിലെത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരിച്ചടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ beef, auto parts, beer, Boeing വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ European Union തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.